विजयी विश्व तिरंगा प्यारा, झंडा ऊंचा है हमारा, विजयी।
അതുപോലെ അടിമത്തത്തിൽ ജീവിക്കുന്ന ഒരു സംഘം വ്യക്തികളുടെ ആ, മാനസിക വികാരങ്ങൾ എന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ ആർക്കും മനസ്സിലാവില്ല. നമ്മൾ ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കൊല്ലത്തോളം ബ്രിട്ടീഷുകാരുടെ അടിയിൽ വളരെ കഷ്ടപ്പെട്ട് ജനിച്ചു വളർന്ന് ഇവിടെ തന്നെ മരിച്ച് നരകിച്ച് ജീവിച്ച ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇത് എന്തുകൊണ്ട് നടന്നു, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരും യുണൈറ്റഡ് ആയിരുന്നില്ല, നമ്മളാരും ഒരുമിച്ച് പ്രവർത്തിച്ചില്ല. മാത്രമല്ല, നമ്മളുടെ കൂട്ടത്തിൽ പലരും ബ്രിട്ടീഷുകാരുടെ കൂടെ ചേർത്ത് ചേർന്ന് നമ്മളെ തോൽപ്പിക്കാനും ശ്രമിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇരുന്നൂറ്റമ്പത് കൊല്ലം നമ്മളുടെ രാജ്യത്തിൻ്റെ മുഴുവൻ ചരിത്രവും വേറെ ഒരു രാജ്യത്തിന് എഴുതി കൊടുക്കാൻ നമ്മൾ അവസരം കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സംഗതി നമ്മുടെ കയ്യിൽ നിന്ന് യാതൊരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ല.